ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമന്റ്സിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് ഒന്നും അല്ല നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മളാണെങ്കിൽ മിന്ത്രയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ്, ഒരു കുർത്ത വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു റിവ്യൂ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വാങ്ങിച്ച സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് ഫോർ എക്സൽ ആണ്. അതായത് എനിക്ക് തോന്നുന്നു സ്മോൾ തൊട്ട് ഫൈവ് എക്സൽ വരെയുള്ള സൈസ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, മിന്ത്രയിൽ ഇപ്പോൾ എൻഡ് ഓഫ് റീസൺ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്റർനാഷണൽ ബ്രാൻഡ്സിൽ നിന്നൊക്കെ നമുക്ക് ലോവസ്റ്റ് പ്രൈസിൽ ഇപ്പോൾ ഞാൻ വാങ്ങിച്ച ഈ ഒരു കുർത്തയൊക്കെ ആണെങ്കിൽ നയൻറ്റി പെർസെന്റേജ് സിക്സ്റ്റി പെർസെന്റേജ് ഓഫിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ജസ്റ്റ് ഒരു കുർത്ത ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രസ് ജസ്റ്റ് റിവ്യൂ ചെയ്യാം. ആണ് ആ ഒരു ഡ്രസ്സ് വന്ന ഞാൻ ഓൾറെഡി പൊട്ടിച്ചതാട്ടോ. പൊട്ടിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഇതിൽ ഞാൻ ഷോർട്സ് എടുത്തപ്പോൾ ഓൾറെഡി ഞാൻ പൊട്ടിച്ചായിരുന്നു. ആൻഡ് ഇത് എന്താ ഇങ്ങനെയൊക്കെയാണ് കവറിനകത്തൊക്കെ ആയിട്ടത് വന്നത്. ഏകദേശം നല്ല പാക്കിംഗ് ആയിരുന്നു. ഇതുപോലെ നമ്മൾ ആമസോൺ എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെ ആട്ടോ മിന്ത്രയുടെ ഈ ഒരു പാക്കറ്റിലായിരുന്നു വന്നത്. അപ്പോൾ ഓൾറെഡി ഞാനിത് പൊട്ടിച്ചു, ഇട്ട് നോക്കി, ഷോർട്സ് വീഡിയോസ് ഒക്കെ എടുത്തു. അപ്പോൾ ഷോർട്സ് ഒക്കെ ജസ്റ്റ് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഇന്നത്തെ ഷോർട്സിലും പിന്നെ എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിലും ഞാനിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങളിത് ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കവറിനകത്ത് ആക്കിയെന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നമ്മുടെ ആ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു യെല്ലോ കളർ, ഞാൻ ടാഗ് ഒന്നും ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതേ ഉള്ളൂ. ഒരു യെല്ലോ കളർ ഡ്രസ്സാണ്. ഇന്നലത്തെ ഷോർട്സ് വീഡിയോസിലൊക്കെ മസ്റ്റാർഡ് യെല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഏകദേശം ആ ഒരു കളറാണ്, ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ റേറ്റ് ശരിക്കും പറഞ്ഞാൽ എക്സാക്ട് റേറ്റ് രണ്ടായിരം ആയിരുന്നു. അപ്പൊ ഞാനിത് വാങ്ങിച്ചത് ഏകദേശം തൊള്ളായിരത്തിന് അടുപ്പിച്ചുള്ള ആ ഒരു റേറ്റിനാണ് വാങ്ങിച്ചത്. ഇപ്പൊ എനിക്കൊന്നും അതിനെക്കാട്ടിലും കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, കാരണം സിക്സ്റ്റി പെർസെന്റേജ് ഓഫിലാണ് ഇപ്പൊ അത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ച സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് ഫോർ എക്സൽ സൈസ് ആണ്. ഫോർ എക്സൽ സൈസ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ സ്മോളും ലാർജും three X L five X L ഒക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എനിക്കൊന്ന് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു കുർത്തയാട്ടോ. ഞാൻ ഫോട്ടോ സൈഡ് ജസ്റ്റ് കാണിക്കാം. ഇത് ഞാൻ ഇട്ടതിന്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇത് വന്നിട്ടെന്ന് വെച്ചാൽ എല്ലാം നല്ല അടിപൊളി പ്രിന്റിംഗ് ആട്ടോ. എല്ലാം പ്രിന്റിംഗ് ഒരു എംബ്രോയിഡറി മോട്ടീവ്സ് ആണ്, ഫ്ലോറൽ മോട്ടീവ്സ് ആണ്. അതായത് ഫ്ലോറലിന്റെ ഒരു ഫ്ലവർ പോലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയാനായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. അതെ കളർ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയായിരിക്കും, ഏകദേശം ഒരു യെല്ലോ കളറാണ്. അപ്പൊ ഇതിനകത്താണെങ്കിൽ ഇതൊരു കോളർ നെക്കാട്ടോ, മീൻസ് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതൊരു വിസ്കസ് റയോൺ എന്നാണ് അതിനകത്ത് ക്ലോത്ത് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. എനിക്കും അതാണ് തോന്നുന്നു, കറക്റ്റ് കോട്ടൺ അല്ല, ഒരു വിസ്കസ് റയോൺ, ഒരു ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പ് ആട്ടോ ഇത്. അപ്പൊ ഇതിന്റെ ഹാൻഡിലാണെങ്കിൽ ഇതുപോലെ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് ഹൽദി ഫംഗ്ഷൻസിനൊക്കെ ഇപ്പൊ ഈ കല്യാണ സീസണൊക്കെ നടക്കുക, അപ്പൊ മിക്ക എല്ലാ കല്യാണങ്ങൾക്കും ഹൽദി ഒക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പൊ ഈ ഹൽദി ഫംഗ്ഷൻസിനൊക്കെ ഈ ഒരു ഡ്രസ്സ് നല്ല രസമായിരിക്കും. കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഹൈറ്റ് ഉള്ളവർക്കാണ് ഇതെനിക്ക് എനിക്ക് ഇടണമെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് ചെറുതാക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഈ ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഇത് പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു, ഡ്രസ്സുകളൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ എനിക്കിപ്പോ three X L four X L ആ സൈസിലുള്ള ഡ്രസ്സുകളാണ് എനിക്ക് പരുവാകുന്നത്. ചിലപ്പം ത്രീ എക്സ് എൽ ആയിരിക്കും, ചിലപ്പം ഫോർ എക്സ് എൽ ആയിരിക്കും. അപ്പം നമ്മുടെ സൈസിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിപ്പമുള്ള സൈസ് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പൊ ഇൻ കേസ് നിങ്ങൾക്ക് ചെറുതാ നിങ്ങൾക്ക് വലുതാണെങ്കിൽ പിന്നെ അത് ചെറുതാക്കി എടുത്താൽ മതിയല്ലോ. അതാണ് ഞാൻ ഞാൻ അങ്ങനെയൊക്കെ കേട്ടോ വാങ്ങിക്കുന്നത്. എന്നെക്കാട്ടിലും കുറച്ചുകൂടെ കുറച്ചുകൂടെ വലിയ സൈസ് നോക്കിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഫോർ എക്സ് എൽ ആണ്. ഇതൊരു റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിന്റെ അടിയിലോട്ടെല്ലാം നല്ല നല്ല ഡിസൈൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ മെയിൻ ഒരു പാർട്ട് എന്ന് പറഞ്ഞേക്കുന്നത് ഇതിന്റെ അടിയിലാണെങ്കിൽ ഇതുപോലത്തെ കുഞ്ചലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുഞ്ചലം എന്നാട്ടോ പറയുന്നത്. ഇങ്ങനത്തെ പിന്നെ നമ്മൾ മാലയൊക്കെ ചുക്കാമാലയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെ കുഞ്ചലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊങ്ങൽ തൊങ്ങൽ. പിന്നെ ഇതുപോലത്തെ കുറച്ച് ഇത് ഇളകിയിട്ടൊന്നുമില്ല, അതുപോലെ ഫിറ്റ് ചെയ്ത് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഡബിൾ സ്റ്റിച്ച് ആണെന്ന് എനിക്ക് തോന്നുന്നു, ഒറ്റ സ്റ്റിച്ചിലല്ലേ ഇത് കിടക്കുന്നത്.
നല്ല സ്റ്റിച്ചിങ് ആണ്, സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്. അപ്പൊ ഇത് എനിക്ക് ഇച്ചിരി സ്വല്പം ഒന്ന് വലിപ്പമുണ്ട്. പിന്നെ ഇതിന്റെ അടിവശത്തായിട്ടാണെങ്കിൽ ഇങ്ങനെ ആട്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ അടിവശം വരുന്നത്. ഇതാണ്ടേ ഇങ്ങനെയാണ് അടിവശമൊക്കെ വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് എൻഡിലാണെങ്കിൽ എനിക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. ജസ്റ്റ് ഞാൻ എന്റെ പിക്ക് കൂടെ ജസ്റ്റ് കാണിക്കാം, നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. പക്ഷേ ഐറ്റം നല്ല സൂപ്പർ ആട്ടോ. ഇതിങ്ങനത്തെ റെഡ് കളറൊക്കെ ഉണ്ട്. അപ്പൊ മെയിൻ ആയിട്ടും കളർ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു ഗ്രീൻ, റെഡ്, അതുപോലെ തന്നെ യെല്ലോ, ആ ഒരു കളറൊക്കെ ആട്ടോ. ഇതെല്ലാം അടിപൊളി കളറാണ്. സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഏറ്റവും കൂടുതൽ ഇതൊരു ഫെസ്റ്റീവ് സീസണിലൊക്കെ നമുക്ക്, അതായത് കല്യാണങ്ങൾക്കും ഹൽദി ഫംഗ്ഷൻസും അങ്ങനത്തെയുള്ള ഇതിനൊക്കെ നമുക്ക് ഈ ഒരു ഡ്രസ്സ് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ. അപ്പൊ ഞാൻ ലിങ്കും കാര്യങ്ങളും കൊടുത്തേക്കാം, ആർക്കൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് വാങ്ങിച്ചു നോക്കാം. അപ്പൊ ഇത് ഇതിന്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞേക്കുന്നത് കാലിനി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. അങ്ങനെ തോന്നുന്നു വായിക്കുന്നത്, കാളിനി, കാളിനി എന്ന് പറഞ്ഞ ബ്രാൻഡാട്ടോ. അപ്പൊ അതിനകത്ത് എങ്ങനെ വാഷ് ചെയ്യണം, സ്റ്റോർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവരതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിറർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഗതി അടിപൊളിയായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഒരു ഡ്രസ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എനിക്കിടുമ്പോൾ ഞാൻ കുറച്ച് ഹൈറ്റ് കുറവുള്ള ആളായതുകൊണ്ട് എനിക്കിടുമ്പോൾ കുറച്ചുകൂടെ ലെങ്ത് കുറയ്ക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിപ്പം ഏകദേശം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് നല്ല ഡ്രസ്സാണ്. നല്ല ഹൈറ്റ് ഉള്ള ഒരാളൊക്കെ ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നെക്ക് കണ്ടല്ലോ, ഇത് എൻ്റെ കൈ പോർഷൻ ആണ്. അതായത് കൈ ഏകദേശം ത്രീ ഫോർ, അതായത് റെഗുലർ സ്ലീവ്സ് ആട്ടോ വരുന്നത്. അതായത് ഇത്രയും കൈ വരെ അതിനുമുണ്ട്. എനിക്ക് എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഡ്രസ് റിവ്യൂ ഇത്രയേ ഉള്ളൂ. ഇതിന് ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല, ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സും റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിലെ ഒരു ഡ്രസ്സാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആട്ടോ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതും. മീഷോയിൽ നിന്ന് വാങ്ങിച്ചതും അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഇനി മീഷോയിൽ തന്നെ കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഞാൻ ഫസ്റ്റ് ആയിട്ട് മിന്ത്രയിൽ നിന്ന് പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇനിയും നമുക്ക് നല്ല നല്ല പ്രോഡക്റ്റുകൾ, നല്ല നല്ല കുർത്താസ് ഒക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഡ്രസ്സും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ആദ്യത്തെ മിന്ത്രയുടെ ഫസ്റ്റ് പർച്ചേസ് ആയിരുന്നു ഇത്. അപ്പം തുടർന്നും പർച്ചേസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഓഫേഴ്സ് ഒക്കെ വരുമ്പോൾ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, see you.